Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കെ എസ് എസ് പി യു Lokamalleswaram unit മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ടി കെ സുരേന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം നഗരസഭ വൈസ് ചെയർമാൻ വി എസ് ദിനൽ ഉദ്ഘാടനം ചെയ്തു.
കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വരുന്ന രോഗികളുടെ എണ്ണം മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലാണ്. അങ്ങനെ അത്തരത്തിൽ രോഗികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവിടെയുള്ള സ്റ്റാഫുകൾ, താൽക്കാലിക ജോലിക്കാരെ നിയമിക്കലും സർക്കാർ സബ്സിഡി നൽകാത്ത മരുന്നുകൾ, ആവശ്യമായ മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കലും, അങ്ങനെ ഒട്ടനവധി സാമ്പത്തിക മേഖലയിലെ കൂടുതൽ ഫണ്ടുകൾ ആരോഗ്യ മേഖലയിലേക്ക് നീക്കിവെക്കേണ്ട സംവിധാനം നഗരസഭ ഉൾപ്പെടെയുള്ള പ്രാ- പ്രാദേശിക ഭരണകൂടങ്ങൾക്കുണ്ടാകും. അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഞാൻ പറഞ്ഞത് വേറെ കൊണ്ടല്ല, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അംഗീകരിക്കപ്പെടേണ്ട ആവശ്യങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എങ്കിൽ കൂടി അതിന്റെ ഒരു വശം കൂടി ചിന്തിക്കുമ്പോൾ സർക്കാരിൻ്റെതായ സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോകാൻ ഞാൻ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ്. എങ്കിലും ഒരുപക്ഷെ ഏഹ്, ഈ പറഞ്ഞ പോലെ ഏഹ്, നമ്മുടെ ഏഹ്, വോട്ട്, പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എന്ന് പറയുന്നതിലേക്ക് അപ്പുറത്തേക്ക് ഈ സമൂഹത്തെ ഇത്രയും കാലം സേവിച്ച വ്യക്തികളെന്ന രീതിയിൽ കൂടി ഏറ്റവും കൂടുതൽ ആദരവ് കിട്ടേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന മര്യാദകൾ ലഭിക്കേണ്ട ഒരു സമൂഹം എന്ന ഒരു ഏഹ്, ഒരു വസ്തുത കൂടി നാം കണക്കിലെടുക്കേണ്ടതുണ്ട്.
P C Savithri teacher, P G Jayanthi teacher, joint secretary M R Shailaja teacher, state committee അംഗം A Ramachandran master, secretary K R Sindhu teacher, treasurer T H Prathapan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാജഗോപാൽ വരണാധികാരിയായി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം C C Vatsala, block secretary N A M Ashraf, state council അംഗം വി കെ ജോഷി, വനിതാ വേദി convener V S Preethi teacher, vice president P G Anirudhan എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അംഗങ്ങളുടെ കലാമത്സരങ്ങൾ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.